ഇത് കാലം എന്നുള്ളതാണ്. കാലം എന്ന് പറഞ്ഞാൽ ക്രിയ നടന്ന സമയത്തെ കാണിക്കുന്നതാണ്. അത് ധാതുവിന് വരുത്തുന്ന രൂപഭേദമാണ് കാലം. അത് മൂന്ന് വിഭാഗമായിട്ടാണ് വരുന്നത്: ഭൂതം, ഭൂതകാലം, ഭാവികാലം, വർത്തമാനം എന്ന് പറയുന്നത്. ഭൂതകാലം എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞ ക്രിയയാണ് സൂചിപ്പിക്കുന്നത്. വർത്തമാനകാലമാണെങ്കിലോ ഇപ്പോൾ നടക്കുന്ന ക്രിയയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭൂതകാലം എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞത്, വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഭാവിയാണെങ്കിൽ ഒരു ക്രിയ നടക്കാനിരിക്കുന്നത് എന്ന് കാണിക്കുന്നതാണ്, ഭാവിയിൽ നടക്കുമെന്നത് സൂചിപ്പിക്കുന്നതാണ്. ഇതിൽ ഭൂതത്തിന് ഉദാഹരണമാണ് എഴുതി, ചെയ്തു, പഠിച്ചു. ഭൂതത്തിന് ഉദാഹരണമാണ് ഏത് വരുന്നത്? എഴുതി, ചെയ്തു, പഠിച്ചു. അതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനി വർത്തമാനമാണെങ്കിലോ എഴുതുന്നു, അപ്പോൾ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. ചെയ്യുന്നു, പിന്നെ പഠിക്കുന്നു, അതൊക്കെ എന്താണ്? നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഭാവി എന്ന് പറഞ്ഞാലോ, ഭാവിയിൽ നമ്മൾ എഴുതും, ചെയ്യുമായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. എഴുതും, ചെയ്യും, പഠിക്കും, ഇതൊക്കെയാണ് എന്ത് വരുന്നത്? കാലത്തിൽ വരുന്നത്. കാലം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് മൂന്ന് രീതിയിലാണ് വരുന്നത്: ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. ഭൂതകാലം എന്ന് പറഞ്ഞാൽ പാസ്റ്റാണ്, വർത്തമാനം എന്ന് പറഞ്ഞാൽ പ്രസൻ്റ് ആണ്, ഭാവികാലം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറാണ്. ഭൂതകാലം എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞതാണ്, വർത്തമാനം എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഭാവികാലം എന്ന് പറഞ്ഞാൽ ഒരു ക്രിയ ഭാവിയിൽ സംഭവിക്കും എന്നുള്ളതാണ്.